നമസ്കാരം. 24ാമത് പാർട്ടി സമ്മേളനത്തിന്, അതായത് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ട് CPIM സംസ്ഥാന സമ്മേളനത്തിനൊക്കെ കൊടിയിറങ്ങി. സംസ്ഥാന സമ്മേളനം വളരെ ഗംഭീരമായി നടത്തുകയും അതിൻ്റെ സർവാധിപതിയായി സഖാവ് pinarayivijayan മുന്നിൽ നിന്ന് നയിക്കുകയും പാർട്ടിയെ നയിക്കാൻ ഇതാ ഈ ഒരാൾ കൂടി എന്ന് പറഞ്ഞ MV ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറി സ്ഥാനം അലങ്കരിച്ചു നൽകുകയും ചെയ്തിരിക്കുന്നു. നന്നായി, നല്ല തീരുമാനങ്ങൾ. സംസ്ഥാന കമ്മിറ്റിയിൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ, സംസ്ഥാന കമ്മിറ്റിയിൽ തന്നെയുള്ള ക്ഷണിതാവടക്കമുള്ള കാര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാനുള്ള വലിയ പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ തഴയപ്പെട്ടവരുടെ മനസ്സുകൂടി കാണേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇവിടെ പറയാൻ ശ്രമിക്കുന്നത്, സംസ്ഥാന കമ്മിറ്റിയിൽ ക്ഷണിതാവെന്ന അംഗീകാരം പോലും VS എന്ന് പറയപ്പെടുന്ന VS അച്യുതാനന്ദനില്ല. കമ്മ്യൂണിസ്റ്റ് ഇതിഹാസത്തെ ഒഴിവാക്കിയതിൽ വലിയ പൊട്ടിത്തെറി സംഭവിക്കുന്നു എന്നുള്ളതാണ്. ശ്രീമതിക്കും ആനാവൂരിനും പോലും ക്ഷണിതാവെന്ന പരിരക്ഷ കിട്ടിയില്ല. MM മണിയും ഇനിയും ഇടുക്കിയിൽ നിന്ന് കമ്മിറ്റിക്ക് വരേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. കാരണം കൊല്ലത്തെ VSനെ സമ്പൂർണ്ണമായിട്ട് പിണറായി വെട്ടിനിരത്തുകയായിരുന്നു. VS അച്യുതാനന്ദനെ പിണറായി പക്ഷം വെട്ടിനിരത്തിയെന്ന് പറയാം. CPMൻ്റെ ചരിത്രത്തിലാദ്യമായി മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന VS അച്യുതാനന്ദൻ്റെ പേരില്ലാതെ സംസ്ഥാന കമ്മിറ്റിയുടെ പാനൽ പുറത്തു വന്നു. 1964 അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന, അതിനുശേഷം CPM രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയവരിൽ ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു നേതാവായ VSനെ ഒഴിവാക്കിയത് സമ്മേളനത്തിൽ പോലും ചർച്ചയായി. മുൻമന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ ഈ പാനലിനെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നും VSനൊപ്പം നിന്ന നേതാവാണ് മേഴ്സിക്കുട്ടി. VS അച്യുതാനന്ദനൊപ്പം നിന്നിരുന്ന പലരെയും യോഗ്യതകളുണ്ടായിട്ടും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പോലും എടുത്തില്ല എന്നുള്ളതാണ്. പുതിയ പാനൽ അംഗീകരിക്കാൻ ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് മേഴ്സിക്കുട്ടിയമ്മ ഈ പാനലിനെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് നമ്മൾ കണ്ടത്. CPMലെ VS യുഗത്തിന് പാർട്ടി തന്നെ അങ്ങനെ ഔദ്യോഗികമായി വിരാമമിടുകയാണ്. ആരോഗ്യാവസ്ഥ മോശമാണ് എങ്കിലും ആദരവ് എന്ന നിലയിൽ VSനെ ക്ഷണിതാവാക്കണമെന്ന നിലപാട് CPMലെ ബഹുഭൂരിപക്ഷത്തിനും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. 1995 കൊല്ലത്ത് ഏറ്റവും ഒടുവിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിലാണ് CPMൽ VS പിടിമുറുക്കിയത്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് തൻ്റെ രാഷ്ട്രീയ ശിഷ്യനായിട്ടുള്ള പിണറായി വിജയനെ VSന് അനായാസം പാർട്ടി സെക്രട്ടറിയാക്കാൻ കഴിഞ്ഞത്.
പാർട്ടി സെക്രട്ടറി ആയതോടെ വി എസുമായി pinarayivijayan തെറ്റി. പിന്നീട് വി എസും പിണറായിയും രണ്ട് വ്യത്യസ്ത പാർട്ടി ചേരികളുടെ നേതാക്കളായി മാറി. സംഘടനാ കാര്യത്തിൽ VS-നെ ഒഴിവാക്കി ഒരുക്കി പിണറായി പാർട്ടിയുടെ ക്യാപ്റ്റനുമായി. രണ്ടാം തവണ മുഖ്യമന്ത്രിയായതോടെ പിണറായിയുടെ കരുത്ത് വീണ്ടും വർദ്ധിച്ചു. പാർട്ടിയിൽ വി എസ് പക്ഷമെന്നോ ഒന്ന് ഇല്ലാതായി. 30 കൊല്ലം മുമ്പ് ഔദ്യോഗിക പക്ഷത്തിനെതിരെ മത്സരം സംഘടിപ്പിച്ച് കരുത്ത് തെളിയിച്ച ഒരു വിഭാഗത്തിന് നേതൃത്വം നൽകിയ വി എസിനെ 3 പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും അതേ കൊല്ലത്ത് നടന്ന സമ്മേളനത്തോടെ അല്ലെങ്കിൽ ആ സമ്മേളനത്തിലൂടെ പാനലിൽ നിന്ന് വരെ ഒഴിവാക്കിയിരിക്കുന്നു. അങ്ങനെ വി എസും കമ്മിറ്റികളിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. പ്രത്യേക ക്ഷണിതാക്കളെ മധുരയിൽ അടുത്ത മാസം നടക്കുന്ന പാർട്ടി കോൺഗ്രസിന് ശേഷം തീരുമാനിക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ വലിയ വായിലെ പ്രഖ്യാപനം. അങ്ങനെ പ്രഖ്യാപിക്കുന്നവരുടെ കൂട്ടത്തിൽ ചിലപ്പോൾ വി എസ് ഉണ്ടാകുമോ എന്നതാണ് ഇനി നമുക്ക് അറിയേണ്ടത്. ആരോഗ്യ കാരണങ്ങളാൽ വി എസിനെ കഴിഞ്ഞ കൊച്ചി സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവാക്കിയിരുന്നു. ഇത്തവണയും അത് തുടരും എന്ന് തന്നെയായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷയും. കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിക്കുള്ള ആദരവ് എന്ന രീതിയിൽ അങ്ങനെ വേണമെന്ന് ആഗ്രഹിച്ചവർ ഏറെയായിരുന്നു. പക്ഷേ മറ്റൊരു തീരുമാനമാണ് CPM-ൻ്റെ നേതൃത്വം എടുത്തത് എന്നുള്ളതാണ്. വിമർശനം ശക്തമാകുന്നതോടെ വീണ്ടും പ്രത്യേക ക്ഷണിതാവാക്കാനുള്ള സാധ്യത ഏറുകയാണ്. വി എസിനെ ഒഴിവാക്കിയോ എന്ന ചോദ്യത്തിന് വി എസ് പാർട്ടിയുടെ സ്വത്തല്ലേ എന്നതായിരുന്നു സംസ്ഥാന സെക്രട്ടറി പദം അലങ്കരിക്കുന്ന MV ഗോവിന്ദൻ്റെ പ്രതികരണം പോലും. പ്രായപരിധി മൂലം പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നവരെ ഈ സംസ്ഥാന കമ്മിറ്റിയിൽ പലപ്പോഴും പ്രത്യേക ക്ഷണിതാക്കളാക്കുന്നതാണ് സമീപകാലത്തെ ചരിത്രമെന്ന് പറയപ്പെടുന്നത്. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതോടുകൂടിയാണ് വി എസിനെ സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവാക്കിയതും. Vaikom Viswan, P Karunakaran, KJ Thomas, MM Mani, അന്തരിച്ചുപോയ ആനത്തലവട്ടം ആനന്ദൻ എന്നിവരൊക്കെ ഇത്തരത്തിൽ ക്ഷണിതാക്കളായിരുന്നു. പുതിയ പാനൽ പ്രഖ്യാപിച്ചപ്പോൾ വി എസിന് പുറമെ Vaikom Viswan, P Karunakaran, KJ Thomas, MM Mani എന്നിവരും ഈ പാനലിൽ ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ മണി അടക്കമുള്ളവർക്കും അമർഷമുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്നാൽ രണ്ട് സ്ഥിരം ക്ഷണിതാക്കളെ ഉൾപ്പെടുത്തുക കൂടി ചെയ്തു കഴിഞ്ഞു. അതായത് പ്രത്യേക ക്ഷണിതാക്കളെ മധുര സമ്മേളനത്തിന് ശേഷം ഉൾപ്പെടുത്തുമെന്നത് വെറും വിവാദം ഒഴിവാക്കിയെടുക്കുവാനുള്ള സാങ്കേതിക പ്രസ്താവന മാത്രമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത്തവണ സമിതിയിൽ നിന്ന് ഒഴിവായ PK ശ്രീമതിക്കും AK ബാലനും ആനാവൂർ നാഗപ്പനും പ്രത്യേക ക്ഷണിതാക്കളെന്ന പരിരക്ഷ കിട്ടിയത് പോലുമില്ല. അതേസമയം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള മന്ത്രി വീണ ജോർജും ഒപ്പം തന്നെ കൺട്രോൾ കമ്മീഷൻ ചെയർമാനായിട്ടുള്ള KH ബാബുജാനും ഇവർ രണ്ടുപേരും സംസ്ഥാന കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാക്കളായി മാറുന്നതും നമ്മൾ കണ്ടതാണ്. പാർട്ടി കോൺഗ്രസിന് ശേഷം സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാക്കളെ നിശ്ചയിച്ചാലും അതിൽ VS ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. ഏറെക്കാലമായി VS party നേതൃയോഗങ്ങളിലോ പൊതുപരിപാടികളിലോ പങ്കെടുക്കുന്നില്ല എന്നതാണ് ഇതിന് കാരണമായി പുതിയ നേതാക്കന്മാർ മുൻപോട്ട് വെക്കുന്നത്. അങ്ങനെ സംസ്ഥാന കമ്മിറ്റിയിൽ ക്ഷണിതാവ് എന്ന അംഗീകാരം പോലും VSന് ഇല്ലാതാകുന്നു. കമ്മ്യൂണിസ്റ്റ് ഇതിഹാസമാണ് ഇങ്ങനെ ഒഴിവാക്കപ്പെടുന്നത്. അതിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ശ്രീ PK ശ്രീമതിക്കും ആനാവൂരിനും പോലും ക്ഷണിതാവെന്ന പരിരക്ഷ പോലും കിട്ടിയില്ല എന്നുള്ളതാണ്. MM മണിയും ഇനി ഇടുക്കിയിൽ നിന്നും ഈ കമ്മിറ്റിക്ക് വരേണ്ട എന്ന് പാർട്ടി തീരുമാനിക്കുന്നു. കൊല്ലത്ത് അക്ഷരാർത്ഥത്തിൽ VSനെ pinarayivijayan വെട്ടിനിരത്തുകയായിരുന്നു. കഴിഞ്ഞ 30 വർഷത്തെ അല്ലെങ്കിൽ 3 പതിറ്റാണ്ടിന് ശേഷം ഉണ്ടാക്കി വന്ന ഒരു പുതിയ സംസ്ഥാന സമ്മേളന വേദിയിൽ കൊല്ലത്തിലെ ചെങ്കടലായി മാറിയ ആ സംസ്ഥാന സമ്മേളനത്തിൽ പക്ഷേ ഈ പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പണ്ട് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിന്ന് തെറ്റിപ്പുറത്തേക്ക് ഇറങ്ങി വന്ന് cpm എന്ന് പറയപ്പെടുന്ന പാർട്ടി ഉണ്ടാക്കിയതിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു നേതാവിനെ ആ സംസ്ഥാന കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാവ് എന്നുള്ള പദവിയിലേക്കെങ്കിലും ആലങ്കാരികമായി ഉപയോഗിക്കാമായിരുന്നു ഈ പാർട്ടിക്ക്. ജീവനുണ്ടോ ജീവനില്ലയോ ഉള്ളതല്ല, ജീവിച്ചിരിക്കുന്നുണ്ട് അങ്ങനെ ഒരു സഖാവ് ഈ മണ്ണിൽ. ഇങ്ങനെ ഒരു പാർട്ടിയെ പടുത്തുയർത്തുവാൻ, ഇങ്ങനൊരു പാർട്ടി പ്രസ്ഥാനത്തിനെ ഇതുവരെ കൊണ്ടെത്തിക്കുവാൻ ആ മഹാനായ നേതാവിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഇന്നത്തെ നേതാക്കൾ മനസ്സിലാക്കുന്നില്ല എങ്കിലും അണികൾക്കുറപ്പുണ്ട്. അതുകൊണ്ട് ഒരു ബഹുമാനം, ഒരു ആദരവ് ആ നേതാവിന് കൊടുക്കാമായിരുന്നു. ക്ഷണിതാവ് എന്നുള്ള ഒരു നാമമെങ്കിലും കൊടുത്ത്, ആലങ്കാരികമായ പദവിയെങ്കിലും കൊടുത്ത് VS Achuthanandan എന്ന വ്യക്തിയെ ഓർമ്മിക്കാമായിരുന്നു, അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്താമായിരുന്നു ഈ പാർട്ടിക്ക്.